എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. കേരളത്തിന്റെ പ്രാചീന സംസ്കാരത്തിന്റെ പ്രതീകങ്ങളിലൊന്നായി ഭഗവതി ക്ഷേത്രങ്ങളിൽ അവതരിപ്പിച്ചു വരുന്ന ഒരു അനുഷ്ഠാന കലയാണ് പടയണി. വിളവെടുപ്പിനോടനുബന്ധിച്ചാണ് ഇത് നടത്തി വരാറുള്ളത്. ഒരു ഗ്രാമത്തിലെ മൊത്തം ജനങ്ങളെയും വസൂരിയിൽ നിന്നും മറ്റും രക്ഷിക്കുന്നതിനാണ് ഇത് നടത്തി വരുന്നത്. അതുകൊണ്ട് തന്നെ നാനാജാതി മതസ്ഥരുടെയും പങ്കാളിത്തം പടയണിയിൽ കാണുവാനാകും. കവുങ്ങിൻ പാളകളിൽ നിർമ്മിച്ച ചെറുതും വലുതുമായ അനേകം കോലങ്ങളേന്തി തപ്പ്, കൈമണി, ചെണ്ട തുടങ്ങിയ വാദ്യങ്ങളുടെ ശബ്ദമേളങ്ങൾക്കിടയിൽ തീച്ചൂട്ടുകളുടെയും പന്തങ്ങളുടെയും വെളിച്ചത്തിൽ തുള്ളിയുറയുന്നതാണ് ഇതിൻ്റെ അവതരണ രീതി. പ്രധാനമായും ഭദ്രകാളി ക്ഷേത്രത്തിൽ, കാവുകളിൽ എന്നിവിടങ്ങളിലാണ് പടയണി നടക്കുന്നത്. മധ്യ തിരുവിതാംകൂറിലെ പത്തനംതിട്ട, കോട്ടയം, കൊല്ലം, ആലപ്പുഴ എന്നീ ജില്ലകളിലായി പരന്നു കിടക്കുന്ന പ്രദേശങ്ങളിൽ പടയണി നടത്താറുണ്ട്. പടയണിക്ക് വടക്കൻ മലബാറിലെ തെയ്യങ്ങളുമായി സാമ്യമുണ്ട്. വസൂരി പോലെയുള്ള സാംക്രമിക രോഗങ്ങളിൽ നിന്ന് രക്ഷിക്കാൻ ദേവീപ്രീതിക്കായി മറുതക്കോലവും ഇഷ്ടസന്താന ലാഭത്തിന് ദേവീപ്രസാദത്തിനായി കാലാരിക്കോലവും രാത്രികാലങ്ങളിലെ ഭയം മൂലം ഉണ്ടായിത്തീരുന്ന രോഗങ്ങളുടെ ശമനത്തിനായി മാടൻ കോലവും കെട്ടുന്നു. യുദ്ധവിന്യാസത്തെ കുറിക്കുന്ന പടശ്രേണി എന്ന പദത്തിൽ നിന്നും ഉത്ഭവിച്ചതാണ് പടയണി. ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ച് പുതുതലമുറയിൽ നിന്നും അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ പ്രസക്തി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കലാരൂപമാണ് പടയണി. വെട്ടൂർ ശ്രീ ആയിരവില്ലൻ ക്ഷേത്ര ഉത്സവവുമായി ബന്ധപ്പെട്ട് ഒന്നാം ദിവസം നടന്ന പടയണിയുടെ പ്രസക്ത ഭാഗങ്ങളാണിത്.
പിശാചുകോലം എന്നുകൂടി അറിയപ്പെടുന്ന ഗണപതി കോലം വിഘ്നങ്ങൾ അകറ്റുവാനും ഉദ്ദിഷ്ടകാര്യങ്ങൾ ലഭിക്കുവാനും ഈ കോലം വഴിപാടായി നടത്തുന്നത്. ഗണപതി കോലവുമായി എത്തുന്നു ഐരവിലേശ്വര കലാഗ്രാമത്തിന്റെ പ്രിയപ്പെട്ട കലാകാരന്മാർ.
പൂമണമുള്ളോരോ മുല്ലമൂട്ടിൽ പൂവിറുക്കാൻ വന്ന തോഴിമാരെ. പൂമണമുള്ളോരോ മുല്ലമൂട്ടിൽ പൂവിറുക്കാൻ വന്ന തോഴിമാരെ.
നിജന്നവർകളെ ബാധിച്ചെങ്കിൽ പൂവോടു പൂക്കുല വാങ്ങിക്കൊള്ളോ. കൊണ്ടോയിക കൊണ്ടോയിക തീർന്നൊഴിക.
ഏറ്റവും വൈകാരികമായ രംഗങ്ങളാണ് ഈ കോലത്തിലൂടെ നാം കാണുന്നത്. തള്ളപ്രതിയായി ശ്രീ അരുൺ വേഷമെടുപ്പോൾ പിള്ളമറുതകളായി ഐരവിലേശ്വര കലാഗ്രാമത്തിന്റെ അനുഗ്രഹീത കലാകാരന്മാരും എത്തുന്നു. കളത്തിൽ മറുത കോലം.
കൈലാസ മാമലമേ നിന്നെ കാലകേശി മറുത വന്നേ പണ്ടാര മറുത വന്നേ. നീലിയൻ മാമലമേ നിന്നെ നീലകേശി മറുത വന്നേ. ആ മാമലമേ നിന്നെ ഓരോരോ മറുത വന്നേ.